ഇന്നൊരു ചക്കപ്പാട മെഴുക്കുവരട്ടി ഉണ്ടാക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ചക്കക്കുരുവിൽ നിന്ന് വേർപെടുത്തിയെടുത്ത ചക്കപ്പാടയാണ്, നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഒരു 3 ടേബിൾ സ്പൂൺ എണ്ണ എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് അതൊന്ന് ചെയ്യാം. ഈ എണ്ണ ആദ്യം ഒഴിക്കാം. എന്നിട്ട് അല്പം കടുകിടാം. കടുക് പൊട്ടിക്കഴിഞ്ഞ് അതിലേക്കൊരു വറ്റൽ മുളക് മുറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് അല്പം കറിവേപ്പില ഇടാം. എന്നിട്ട് നമുക്ക് ഈ ചക്കപ്പാട കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ചക്കപ്പാട ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു 2 പച്ചമുളകും കൂടെ കീറി രണ്ടായിട്ട് കീറി വെച്ചിട്ടുണ്ട്. ഇത് ഇത്രയും ഉണ്ടെങ്കിലും വാടി വരുമ്പോൾ ഇത് അല്പമേ കാണുള്ളൂ. ഇതിൻ്റെ നാലിലൊരു ഭാഗം പോലും കാണില്ല. നല്ല സ്വാദുള്ള കറിയാണ്. അതിലേക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിടാം. 5 മിനിറ്റ് കൊണ്ട് ഇത് പെട്ടെന്ന് വാടി കിട്ടും. അത്ര വേവൊന്നുമില്ല, വേഗം പെട്ടെന്ന് വാടും വേവും. ഇതൊന്ന് അല്പസമയം ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഒന്ന് ഇളക്കി നോക്കാം. എന്തോ വാടിയിട്ടുണ്ട്. 2 മിനിറ്റ് കൂടെ ഇരിക്കണം. പെട്ടെന്ന് വേവും. ചക്കയുടെ ചുള മാത്രമേ എല്ലാവരും എടുക്കാറുള്ളൂ. കുരുവും ബാക്കിയെല്ലാം കളയും. പക്ഷെ കുരുവാണെങ്കിൽ അവിയലിടാനൊക്കെ കുറച്ചെടുക്കും. ചക്കപ്പാട ആരും എടുക്കാറേ ഇല്ല. ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം, നല്ല ടേസ്റ്റാണ്. 2 മിനിറ്റ് കൂടെ ഇരിക്കട്ടെ. എല്ലാം വെന്ത് നല്ല പാകമായിട്ടുണ്ട്. നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ചക്കയുടെ ഒരു സാധനവും കളയാനില്ല, എല്ലാം നല്ല ഗുണമുള്ള സാധനങ്ങളാണ്. എല്ലാവരും പക്ഷേ ചക്കയുടെ ചുള മാത്രം എടുത്തിട്ട് ബാക്കി എല്ലാം കളയാറാണ്. അത് ഞാൻ ചക്കയുടെ പാട കിട്ടുമ്പോൾ എനിക്ക് മെഴുക്കുവരട്ടി ഉണ്ടാക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ്. ശകലം ഒന്ന് കഴിച്ചു നോക്കാം.
നല്ല രുചിയാണ്, നന്നായിട്ടുണ്ട്. ആ ഉപ്പും മുളക് പൊടിയും മസാലയും പച്ചമുളകിന്റെ ടേസ്റ്റും ഇതെല്ലാം കൂടെ ചേർന്നപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് ഇനി ചക്കപ്പാട കളയാതെ ഉണ്ടാക്കാൻ ശ്രമിക്കണം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ശരി, അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. ഓക്കെ.